കൊല്ലം ജില്ലയിൽ പള്ളിമുക്ക് എൻ എച്ചിന് അടുത്ത് വടക്കേവിള വില്ലേജിന് സമീപം ഇക്ബാൽ നഗറിലാണ് ഈ കാണുന്ന Pulari Complex Building സ്ഥിതി ചെയ്യുന്നത്. വെയർഹൗസിന് അനുയോജ്യമായ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിങ്ങും ഏകദേശം അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന Office, ബാച്ചിലേഴ്സിന് താമസിക്കുന്നതിന് അനുയോജ്യമായ ബിൽഡിങ്ങുമാണ് വാടകയ്ക്ക് കൊടുക്കുവാനുള്ളത്. ലോറി കയറാവുന്ന റോഡോട് കൂടിയ ഈ പുതിയ ബിൽഡിങ്ങിന് പാർക്കിംഗ്, ജലലഭ്യത, വൈദ്യുതി കണക്ഷൻ, Wifi കണക്ഷൻ എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന പുതിയ ബിൽഡിംഗ് വാടകയ്ക്ക് ആവശ്യമുള്ളവർ നേരിട്ട് വിളിക്കേണ്ട number nine four four seven three one zero eight seven four, nine four four six eight four five nine five one.